ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു പക്ഷി തൻ്റെ മൂന്ന് കുഞ്ഞുങ്ങളെ പറക്കുവാൻ പഠിപ്പിക്കുന്ന ഒരു കഥയുണ്ട്. മൂന്ന് ചെറുപക്ഷികളും പറക്കുവാൻ സമയമായപ്പോൾ തള്ളപ്പക്ഷി അതിനെ പറക്കുവാൻ പഠിപ്പിക്കുകയാണ്. എന്നാൽ അലസരായ ഈ കുഞ്ഞുങ്ങൾക്ക് പറക്കുവാൻ മടിയാണ്. അവർ ഇരിക്കുന്ന വൃക്ഷത്തിന് താഴെ ഒരു ചെറിയ നദിയുണ്ട്. തള്ളപ്പക്ഷി അതിലൊരു ചെറു കുഞ്ഞിനെ ഉന്തി ഉന്തി ഉണങ്ങിയ ചില്ലയുടെ തുമ്പറ്റത്തുവരെ കൊണ്ടുപോകും. അവിടെയാകുമ്പോൾ ഉണങ്ങിയ ചില്ല ഒടിഞ്ഞ് പോകുന്നതോടുകൂടെ ചെറുപക്ഷി താഴേക്ക് പതിക്കുന്നു. എന്നാൽ വെള്ളത്തിൽ വീഴുന്നതിന് മുൻപേ ആ പക്ഷി ശക്തി സംഭരിച്ച് ചിറകടിച്ച് പറന്നുയരുന്നു. രണ്ടാമത്തെ കുഞ്ഞിനെയും അതുപോലെ ഉണങ്ങിയ കൊമ്പിൽ നിന്നും താഴേക്ക് തള്ളിയിട്ടു. രണ്ട് പക്ഷികളും പറക്കുവാൻ പഠിച്ചു. മൂന്നാമത്തെ ചെറുപക്ഷി ഇതു കണ്ട് ഒരിക്കലും താഴെ വീഴില്ല എന്ന് നിശ്ചയിച്ചു. ഉണങ്ങിയ കൊമ്പിൻ്റെ അറ്റത്തേക്ക് തന്നെ നീക്കാൻ ശ്രമിക്കുന്ന തള്ളപ്പക്ഷിയുടെ ശ്രമത്തെ ആ കുഞ്ഞ് ചെറുത്തു. ഉണങ്ങിയൊടിയുന്ന ചുള്ളിക്കമ്പിലേക്ക് നീങ്ങാതെ തൻ്റെ കാലുകൾ കൊണ്ട് അള്ളിപ്പിടിച്ചു കിടന്നു. അമ്മപ്പക്ഷി അതിൻ്റെ കാലുകളിൽ ശക്തമായി കൊത്താൻ തുടങ്ങി. ഒടുവിൽ ആ കുഞ്ഞിനെ കൊത്തിയും തള്ളിയും താഴെയിട്ടു. ആ കുഞ്ഞു പക്ഷിയും വെള്ളത്തിൽ വീഴും മുമ്പേ ചിറകടിച്ച് പറന്നുയർന്നു. താൻ എന്നും സുരക്ഷിതനാണെന്ന് വിചാരിച്ച ആ പക്ഷിക്കുഞ്ഞിന് തൻ്റെ ചിറകിൻ്റെ മഹത്വം മനസ്സിലായില്ല. തൻ്റെ കുഞ്ഞ് പറക്കുവാൻ സമയമായി എന്നറിഞ്ഞുകൊണ്ടാണ് ആ തള്ളപ്പക്ഷി കുഞ്ഞിനെ താഴേക്കിട്ടത്. തൻ്റെ കുഞ്ഞിന് അപകടം സംഭവിക്കുമെന്ന ഒരു ചെറിയ സംശയം പോലും ആ അമ്മ പക്ഷിക്കില്ലായിരുന്നു. അപകടമുള്ളിടത്തേക്ക് അമ്മ ഒരിക്കലും തൻ്റെ കുഞ്ഞിനെ തള്ളിയിടുകയില്ല. പ്രകൃതിയുടെ ഈ ദൃഷ്ടാന്തം നമ്മെ പഠിപ്പിക്കുന്നത് സ്വർഗത്തിലെ ദൈവത്തിന് നമ്മോടുള്ള കരുതലിനെയാണ്. ചില കൊമ്പുകളിൽ നിന്നും നമ്മെ തള്ളിയിടുന്നത് നമ്മുടെ നല്ലതിനാണ്. പക്ഷിയുടെ കാലുകൾക്ക് ശക്തിയുള്ളത് സത്യമാണ്. എന്നാൽ കാലുകളിൽ കിടന്നാടുവാനല്ല ആ പക്ഷിയെ ദൈവം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പറന്നെങ്കിലേ അതിൻ്റെ ജീവിതം കൊണ്ട് അർത്ഥമുണ്ടാകൂ. പറക്കുവാൻ മടിക്കേണ്ട.
പറക്കുവാനാണ് നിന്നെ പണിതിരിക്കുന്നത്. ദൈവം പദ്ധതിയിട്ടിട്ടുള്ള നിന്റെ വഴികളിൽ പറക്കുവാൻ മടിക്കേണ്ട. അവിടെ നാം തകരുകയില്ല, കുതിച്ചുയരും. സങ്കീർത്തനം നൂറ്റി പത്തൊൻപത് മുപ്പത്തിമൂന്ന്. യഹോവേ, നിന്റെ ചട്ടങ്ങളുടെ വഴി എന്നെ ഉപദേശിക്കണമേ, ഞാൻ അതിനെ അവസാനത്തോളം പ്രമാണിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.